നമ്മളെ ഒരു സന്തോഷം കാണിക്കാൻ വേണ്ടി വന്നതാണേ. എന്താണ് ആ സന്തോഷം എന്നൊക്കെ കാണണ്ടേ? ഭയോ. കൂട്ടുകാർ ചോദിച്ചിരുന്നില്ലേ നമ്മുടെ വീട് പണി എന്തായി, വീട് പണി എന്തായിന്ന്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഫസ്റ്റിനതാ വീഴാൻ പോണു ആണല്ലേ, കണ്ട നമ്മുടെ ഫ്രണ്ടത്തെ ജനൽ. പക്ഷേ എനിക്ക് ഇത് പറയാലോ, ഇതിൻ്റെ ഈ ഗ്ലാസ് അത്ര പിടിച്ചില്ല കേട്ടോ. ഇവിടുന്ന് നോക്കിയാലും പ്ലെയിൻ ഗ്ലാസ് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരേപോലെ തന്നെയാണ്. അപ്പോൾ അത് മാത്രം ഞാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ലൈറ്റ് കിട്ടണ്ടേ, വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. നമ്മൾ പെൺകുട്ടികളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ പിന്നെ കർട്ടനൊക്കെ ഇടില്ലേ, എപ്പോഴെങ്കിലൊക്കെ നമ്മളെന്തായാലും കർട്ടനൊക്കെ ഉപയോഗ ഇടാതിരിക്കുമോ? അപ്പോൾ ഉള്ളിലേക്ക് കയറുക. ഇതെവിടേക്കാന്നോ? മോളിക്കോ?
ഏയ് ഇത് അടുക്കളയ്ക്ക്, അടുക്കള വാതിലാണേ.
ഏ അടുക്കള വാതിൽ മിനുസപ്പെടുത്തി.
മിനുസപ്പെടുത്തുന്നല്ല.
ഒരാളും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. വീഡിയോയിൽ കാണിക്കരുതേ കാണിക്കരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏ ആ പടണ്ടാന്ന് രവിയേട്ടൻ്റെ വാതില് ഏട്ടാ പറഞ്ഞു കൊടുക്കും. എനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല.
എന്ത്
നിങ്ങളല്ലേ മരപ്പണിയൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഞാനൊന്നും എനിക്കിതിനെ പറ്റി അറിയില്ല. പറഞ്ഞു കൊടുക്കും.
എന്ത് പറയണ്ടേ?
ഇതിൻ്റെ ജനലും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്ക്.
ആ ശരി,
ഏ
ആ കാണിക്ക.
വരും.
ഇത് അടുക്കള വാതിലാണ്.
ആ ഏ
നമ്മൾ ഫ്രണ്ടിലത്തെ ഫ്രണ്ടിലത്തെ വാതിലിൻ്റെ പണി തുടങ്ങിയിട്ടില്ല കേട്ടോ. അതിക്ക് മരം തികയില്ല, ചട്ടങ്ങളെടുക്കണം. അപ്പോൾ അത് പണിതിട്ടില്ല. അടുക്കള വാതിൽ, ജനൽ ഫ്രെയിം, ജനൽ ഫ്രെയിമിന് ഫിറ്റിംഗ് ഒക്കെ ഏകദേശം ആയി.
ഏ
ഇപ്പോൾ കാണിച്ചില്ല ടേപ്പ്.
ഇതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി എന്താ മനസ്സിലാവുക?
അതെന്താ മനസ്സിലാവുമെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല. അതാണ്
രവിയേട്ടാ, ഇത് കണ്ടു കഴിഞ്ഞാൽ തേക്കാ പറയില്ലേ?
ഇത് കണ്ടു കഴിഞ്ഞാൽ തേക്കാന്ന് ആരും പറയില്ല കേട്ടോ. ഇത് കണ്ട് പ്ലാവെന്നേ പറയൂ. കാരണം ഇത് പ്ലാവ്
തേക്കിൻ്റെ ഇതേപോലെ തന്നെയല്ലേ
അല്ലേ. ഇതാണ് നമ്മുടെ അടുക്കള വാതിലിൻ്റെ ഡിസൈന്. ഉണ്ട്, അടിപൊളിയല്ലേ?
ഇതെല്ലാം? ഏ ഇങ്ങനെ
വാ അപ്പുറത്തേക്ക് വാ. നമ്മുടെ ഫ്രണ്ട് സിറ്റ് ഔട്ട് ജനൽ ഫ്രെയിമാണ് കേട്ടോ.
ഇത് അടിഭാഗം ഇങ്ങനെ പലക വെച്ചത് ഇവിടെ എന്തെങ്കിലും ചെയർ എന്തെങ്കിലും ഇട്ട് ഇരിക്കുകയാണെങ്കിലും ഗ്ലാസ്സിൽ തട്ടിയിട്ട് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി ഇങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ ചെറിയൊരു ഡിസൈനായിട്ട് അങ്ങനെ വെച്ചാണ് കേട്ടോ. അല്ലാണ്ട് ഇത് പ്രത്യേകിച്ച് വേറെ സംഭവമൊന്നുമില്ല. ചിലരിത് തിരിച്ച് വയ്ക്കും, ഈ ഭാഗം മേലേക്കാക്കിയിട്ട് വയ്ക്കും. അപ്പോൾ ഇതിങ്ങനെ എന്താ വെക്കുന്നതിൻ്റെ ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനലിൻ്റെ എല്ലാ ഹൈറ്റ് ഈ ഹൈറ്റിന് വരിക. അപ്പം മേൽഭാഗം വലിയ ഫ്രെയിമാണെങ്കിൽ ഒരേപോലെ കിട്ടും. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനൽ തല തിരിച്ച് നിൽക്കുന്നവർ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വെച്ചാണ്. ഇത് പ്ലെയിൻ ഗ്ലാസ്സാണ്. ഉള്ളിലേക്കും പുറത്തേക്കൊക്കെ നോക്കിയാൽ രാത്രിയും പകലെല്ലാം നേരെ അങ്ങോട്ട്, രാത്രിയും പകലും കാണില്ല, പകൽ നേരെ നല്ല വെളിച്ചം കിട്ടും. രാത്രിക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഉള്ളിൽ നിന്ന് കാണാം, അല്ലെങ്കിൽ ഒന്നും കാണില്ല കേട്ടോ.
അതെ കണ്ട.
എല്ലാം കാണില്ല.
ആ ആ കുഴപ്പമില്ല.
അതെങ്ങനെ കാണുക?
ഞാൻ വിചാരിച്ച് എന്താ രാത്രി ഇത് കാണുണ്ടാവുന്ന്.
ഏ രാത്രിയൊന്നും കാണില്ല. ഈ ഭാഗത്തേക്ക് അതേപോലെ പ്ലെയിൻ ഗ്ലാസ് ഇട്ട് കിട്ടാം. ഇത് നമ്മൾ ഹാളിലേക്കുള്ള വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയതാണ്. ടി വി ഒക്കെ വെക്കുന്ന ഭാഗമാണ് ഇവിടെ ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ലിവിങ് റൂമിലേക്ക് വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഈ മൂന്ന് ജനലും പ്ലെയിൻ ഗ്ലാസ്സാണ് വെച്ചെടുത്തത്. അപ്പോൾ അത് പകൽ നല്ല വെളിച്ചമായിരിക്കും, ആ വെളിച്ചത്തിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കൂളിങ്ങൊക്കെ വെച്ച് കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് ഒന്നുകൂടെ ഭംഗി തോന്നും. പക്ഷേ നമുക്ക് വെളിച്ചം തീരെ, നമുക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ മൊത്തത്തിൽ. അതാണ് പ്രതീക്ഷ ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് പിന്നെ ഇപ്പോൾ മൊത്തത്തിൽ എല്ലാവരും പ്ലെയിൻ ഗ്ലാസ്സാണ് വെച്ച്. ഇപ്പോൾ പഴയ പോലെയല്ല. പഴയ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ ഇതിൽ ഡിസൈനൊക്കെ ഒരുപാട് ഡിസൈനൊക്കെ ആയിട്ടാണ് കൊടുത്തായിരുന്നു. നമ്മുടെ തറവാടിന് അറിയാലോ, ആ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഫുള്ള് കൊത്തുപണിയൊക്കെ ചെയ്തൊരു ഡിസൈൻ ചെയ്ത് കൊടുത്തായിരുന്നില്ലേ പണ്ടൊക്കെ പരിപാടി അതാണ്.
കൊത്തുപണിയും
ഒരു ജനൽ ഫ്രെയിമിൻ്റെ വർക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്രയും ആരും ചെയ്യാത്ത രീതിക്കുള്ള ഡിസൈൻ മാക്സിമം ചെയ്യാൻ നോക്കും. അപ്പോൾ പിന്നെ അതൊന്നുമില്ല. ഇപ്പോൾ സിമ്പിളായിട്ട് ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യുക ആ രീതിക്കാണ് നമ്മുടെ നമ്മുടെ പണി ചെയ്തത് കേട്ടോ. കാരണം ഇപ്പോൾ അങ്ങനെയാണ്, ഇപ്പോൾ സിമ്പിളായിട്ടുള്ള പണികളാണ്. അപ്പോൾ എല്ലാവരും എവിടെ നോക്കിയാലും കാണുന്നതാണ്. അപ്പോൾ നമ്മൾ മാക്സിമം സിമ്പിളാക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതിലൊരു ഇടക്കെട്ട് വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇടക്കെട്ടില്ലാതെ വേണം കൊടുക്കാൻ. അപ്പോൾ എന്താ വെച്ചാൽ ഇത്ര നീളത്തിലാകുമ്പോൾ ചിലപ്പോൾ ഗ്ലാസ് പൊട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ഒരു ഇടക്കെട്ട് വെച്ച് അങ്ങനെ കൊടുത്താണ്. അപ്പം എങ്ങനെയുണ്ട്, ഇഷ്ടമായില്ലേ? ഇനി അപ്പുറത്തെ വേറെ ഗ്ലാസ്സാണ് കേട്ടോ. പ്ലെയിൻ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് വെളിച്ചം നല്ല ഉണ്ടാകും, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കാണില്ല. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ച് ഡിസൈൻ ഇട്ടതാണ്. അപ്പോൾ ഡിസൈൻ ഒന്നുകൂടെ തണുപ്പ് കിട്ടാൻ, നമ്മളവിടെ ചൂട് കൂടുതലല്ലേ, അപ്പോൾ ഒരു കൂളിംഗ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഇട്ടാണ്.
എൻ്റെ അപ്പ.
ഇനി ബാക്ക് കണ്ടില്ലേ, ഇതിന് ബാക്ക് സൈഡ് ഇതേപോലെ രണ്ട് ഫ്രെയിമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൂടുകാലൊക്കെ ആണെന്ന് തോന്നും. ആ ചൂടുകാലത്തൊക്കെ നമുക്കിനി അടിഭാഗം അടച്ചിട്ടിട്ട് മേൽഭാഗമാണെങ്കിൽ തുറന്നിടാം.
അല്ലെങ്കിൽ മേൽഭാഗം അടച്ചിട്ടിട്ട് അടിഭാഗം.
അല്ലെങ്കിൽ അല്ല അത് പറ്റില്ല, അത് പറ്റില്ല.
മേൽഭാഗം അടിച്ചിട്ട് തുറക്കാൻ പറ്റില്ല, മേലെ തുറന്നിടുക. അല്ലാന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് തുറന്നിടുക. ഉണ്ട്, ഇങ്ങനെ തുറക്കാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇത് മാത്രം തുറന്നിടുക, അത് വേണ്ട തോന്നുകയാണെങ്കിൽ അത് അടച്ചിടുക. അപ്പോൾ അതും ഇതേപോലെ കൂളിംഗ് തന്നെയാണ് കേട്ടോ വെച്ചത്. ഗ്ലാസ് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണില്ല. അങ്ങനെ ഒരു ഡിസൈനുള്ള ഒരു ഗ്ലാസ്സാണ്. അമ്മോ. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് ഫുള്ളും ഇങ്ങനെയാണ്, ഡബിൾ ഡബിൾ വിൻഡോ ആണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ജനൽ ഫ്രെയിമിൻ്റെ ബാക്കിലെ കാഴ്ചകൾ. ഇതും കൂളിംഗ് തന്നെയാണ് കേട്ടോ. ഗ്ലാസ് ഡിസൈൻ കൂളിംഗ് ആണ്, വൈറ്റ് കൂളിംഗ് അല്ല, അല്ല വൈറ്റ് ഡിസൈൻ അല്ല. അപ്പോൾ അത് അതുപോലെ
പിന്നെ ഇവിടെ ഒന്നും നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഇവിടെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒഴിവില്ലാത്ത കൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. അതും
പെയിൻറ്റർമാർക്ക് ഭയങ്കര ഡിമാൻഡ്. അവരെ അവരെ ഡേറ്റ് കിട്ടിയിരുന്നു ഈ മാസം ഇരുപതാം തീയതിക്കാണ്, അന്ന് വന്നാൽ കാണാം. അപ്പോൾ ഇത് അതേപോലെ ഉള്ളിലേക്കും പുറത്തേക്കൊന്നും നോക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കാണാൻ പറ്റില്ല, അങ്ങ് കാണാൻ പറ്റാത്ത രീതിക്കുള്ള ഗ്ലാസ് തന്നെയാണ് കേട്ടോ.
അന്ന് വരുന്ന പറഞ്ഞ്.
അപ്പോൾ ഇതിന് വേറൊരു ഒരു ഗുണമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാമത് ഇതിന് കുറച്ച് റേറ്റ് കുറവുണ്ട്. പിന്നെ കൂളിംഗ് പ്ലെയിൻ ആയിട്ടുള്ള കൂളിംഗ് ആണ് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് ഒന്നുകൂടെ ഭംഗിയുണ്ടാവും. അതൊന്ന്. രണ്ടാമത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ കാണുകയും ചെയ്യും. ഇതിലാകുമ്പോൾ പിന്നെ ഇതാകുമ്പോൾ വില കുറവുണ്ട്.
ആ ഇതിന് വില കുറവാ.
അപ്പോൾ മൊത്തത്തിൽ ഇതിടാൻ പറ്റില്ല കേട്ടോ, ഫ്രണ്ടിലേക്കൊന്നും ഇടാൻ പറ്റില്ല, ഇത് റൂമിലേക്കൊക്കെ വെക്കാനുള്ള ഗ്ലാസ്സാണ്. അപ്പോൾ ഒറ്റ ഫ്രെയിം തന്നെയാണ് നമ്മുടെ ഈ ഭാഗത്തേക്ക്. ഒരു ഒരു ബെഡ്റൂമിലേക്ക് മൂന്ന് രണ്ട് ഭാഗത്ത് മൂന്ന് മൂന്ന് ജനൽ കിട്ടുന്നുണ്ട് കേട്ടോ.
അത് ശരിക്കും അബദ്ധമായി. കാരണം എന്താണെന്നറിയോ, ഇപ്പം നല്ലൊരു കട്ടിലിടണമെങ്കിൽ പറ്റാത്തൊരവസ്ഥയൊക്കെയായി.
അത് അത് ശരിക്കും ഈ ഒരു ജനലൊരു അധികപ്പറ്റാണ്.
ഇപ്പോൾ
ഒറ്റക്കള്ളി ഇപ്പൊക്കെ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈറ്റിന് ഇങ്ങനെ ഒരു കള്ളി, വെറുതെ ഒരു കള്ളി, അവിടെ രണ്ട് രണ്ട് ഭാഗത്തും ഓരോ ഒറ്റക്കള്ളി ജനൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെളിച്ചമാവുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ കട്ടിലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും വർക്ക് ചെയ്യാനും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാനൊക്കെ ഒരു ഭംഗിയുണ്ടാവും.
ചൊ ചുമരിലിങ്ങനെ ചേർത്ത് വെക്കുന്ന കട്ടിലൊക്കെ കണ്ടിട്ടില്ലേ ഇപ്പോൾ?
അപ്പോൾ അപ്പോൾ കാഴ്ചക്ക് ഇപ്പോൾ ഉള്ള രീതി അതാ. നമ്മൾ പക്ഷേ ഇത് ഉണ്ടാക്കുമ്പോൾ ആ സമയത്ത് അങ്ങനെയൊന്നും ചെയ്തായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ അപ്പോഴത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്തതല്ലേ. ഇപ്പോൾ ഒക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ മാറി.
പക്ഷെ അങ്ങനെയല്ല,
ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ അതൊക്കെ കുത്തിപ്പൊളിച്ച് ഒറ്റക്കള്ളി ജനലൊക്കെ വെച്ച് ഡിസൈനൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഉള്ളതിൻ്റെ പണി ഇങ്ങനെ തീർക്കട്ടെ.
പിള്ളേൻ്റെ പണി കഴിയട്ടെ.
നമ്മളിപ്പോൾ ഇവിടെ ഫിറ്റിങ് കഴിഞ്ഞ് പോയുള്ളൂ കേട്ടോ. എൻ്റെ മെഷീനൊക്കെ പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ടല്ലേ. ഇത് നമ്മുടെ ഡൈനിങ് ഡൈനിങ് ടേബിളൊക്കെ വെക്കുന്ന ഭാഗം ഇവിടെയാണ്. അപ്പോൾ അതിനോട് ചേർന്നുള്ള ഭാഗമാവേണ്ടത് പ്ലെയിൻ ഗ്ലാസ്സാണ് കേട്ടോ. കാരണം നല്ല വെളിച്ചം കിട്ടും. പിന്നെ അത് ഇതിന് നേരെ ഓപ്പോസിറ്റുള്ള അവിടെ ഇങ്ങനെ പ്ലെയിൻ ഗ്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ലിവിങ് റൂമിലേക്കും ഡൈനിങ് ഹാളിലേക്കും കൂടുതൽ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ പ്ലെയിൻ ഗ്ലാസ് കൊടുത്തു.
ഇവിടുന്ന് നോക്കിയാൽ അവിടേക്ക് ഫുള്ളും കാണാം.
മറ്റേ ആ അവിടെ നോക്കി കഴിഞ്ഞാൽ അപ്പുറത്ത് കൂടെ കനാൽ കൂടെ ആരെങ്കിലുമൊക്കെ പോകുന്നതൊക്കെ കാണാം കേട്ടോ.
അത് മാത്രമല്ല, പിന്നെന്താ വെച്ചാൽ നമുക്കിവിടെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ തറവാട്ടിലെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ നോക്കി കാണാം. അതേപോലെ റോട്ടിലേക്ക് നോക്കി കാണാം. അങ്ങോട്ട് കനാൽ കൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കാണാം. അപ്പോൾ ഇവിടെ ഇരുന്ന് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി എല്ലായിടത്തേക്കും കാണാം.
ദീർഘവൃ എന്താ ദീർഘവീക്ഷണം.
ദീർഘവീക്ഷണത്തിലാണ്. പിന്നെ ഈ ഒരു സൈഡിൽ ഇപ്പോൾ നമുക്ക് പുറത്തേക്ക് നോക്കി കാണാൻ പറ്റുന്ന ജനൽ ഇതേ ഉള്ളൂ കേട്ടോ. ഇവിടെ നമ്മുടെ ഓപ്പൺ കിച്ചണാണ്. നമ്മുടെ ഓപ്പൺ കിച്ചൺ പറഞ്ഞു കഴിഞ്ഞാൽ മോഡുലാർ കിച്ചണല്ല, നമ്മൾ നമ്മുടെ പുറത്തെടുപ്പ് വർക്ക് ഏരിയ നമുക്കില്ല കേട്ടോ. വർക്ക് ഏരിയ എന്താ വെച്ചെങ്കിൽ വർക്ക് ഏരിയ ഒഴിവാക്കിയത്. നമുക്ക് ഉള്ളിലെ സ്ഥലമില്ല, ചെറിയ സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതിൽ ഒക്കെ നമുക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം, വീഡിയോ എടുക്കേണ്ട സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ബുദ്ധിമുട്ടാണ്, കാണില്ല, ചെറിയൊരു ഇതല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്നുകൂടെ കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിക്ക് പുറത്താണെങ്കിൽ ഒന്നുകൂടെ സെറ്റപ്പായിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളതിന് വേണ്ടിയിട്ട് ഇവിടെ പുറത്തേക്ക് എടുത്താണ്. അപ്പോൾ അവിടേക്ക് എന്തെങ്കിലും ഒരു മറ വരുന്ന രീതിക്കല്ല, ചെറിയൊരു ഹൈറ്റിന് അവിടെ വരും, ചുമര് വരും, ബാക്കി നല്ല വെളിച്ചം കിട്ടും. അപ്പോൾ പിന്നെ ഈ ജനലിൻ്റെ കാഴ്ചക്കൊന്നും മറയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ഭാഗത്തെ കാഴ്ചകൾ. ഇനി ഫ്രണ്ട് എന്നുള്ളത് അത്ര വരും, ചെറിയൊരു ഹൈറ്റ് വരും കേട്ടോ.
ഇവിടെ എത്ര ഉയരെ വരുത്തുള്ളൂ കേട്ടോ.
ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൽ ഹൈറ്റ് കുറഞ്ഞ ജനലാണ് വരിക. ആ ജനലും പ്ലെയിൻ ഗ്ലാസ് തന്നെയാണ് കൊടുത്തിരുന്നത്. കാരണം അടുക്കളയിൽ നേരിട്ട് നമുക്ക് പുറത്തേക്ക് ഫ്രണ്ടിലേക്ക് നോക്കി കാണുമ്പോഴൊക്കെ കാഴ്ച കിട്ടാൻ വേണ്ടിയിട്ടും വെളിച്ചത്തിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ഫ്രണ്ടിലും പ്ലെയിൻ ഗ്ലാസ്. നമ്മൾ ഫ്രണ്ട് മൊത്തം പ്ലെയിൻ ഗ്ലാസ് വെച്ചത്. ബെഡ്റൂം മാത്രമാണ് കൂളിംഗ് വെച്ചിട്ടുള്ളൂ, ഡിസൈൻ വെച്ചിട്ടുള്ളൂ. അങ്ങനെ കാഴ്ച കിട്ടണ്ടെന്ന് തോന്നുന്ന ഭാഗത്ത് മാത്രം ഡിസൈൻ ഗ്ലാസ് വെച്ച് ബാക്കിയെല്ലാം പ്ലെയിൻ ഗ്ലാസ്സായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര സിമ്പിളായിട്ടാണ് പണിതത്, വേറെ ഒന്നും ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല, വേറെ ഫ്രെയിം മാത്രമായിട്ട് അങ്ങനെ. കാരണം നമ്മൾ ബാക്കിയുള്ളവർ വീട്ടിൽ പണിയുമ്പോൾ ഗംഭീരമാക്കിയിട്ട് പണിയും, നമ്മുടെ വീട് പണിയുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ മതി.
അങ്ങനെയല്ല കേട്ടോ, എന്താ നമ്മുടെ വീട് പണി മറ്റേതുപോലെയല്ല. നമ്മുടെ വീട് പണിയുമ്പല്ലേ പല പല ചിന്തകൾ വരും, ലാസ്റ്റ് ഇങ്ങനത്തേക്ക് പോകും. ഞാൻ ഈ ഗ്ലാസ് മാത്രം കേട്ടോ, എനിക്ക് ഞാൻ കാണാത്ത കൊണ്ടാണോന്നറിയില്ല, ഞാൻ ഈ ഗ്ലാസ് കൊണ്ടതാ പറഞ്ഞു, അയ്യോ രണ്ട് പെൺകുട്ടികൾ വന്നു വരികയല്ലേ, ഈ ഗ്ലാസ് വേണ്ടാ പറഞ്ഞു.
അങ്ങനെ പ്ലെയിൻ ഗ്ലാസ്സിന് പ്രശ്നം. രണ്ട് പെൺകുട്ടികൾ വളരുന്ന ഗ്ലാസ് തമ്മിൽ എന്താ ബന്ധം?
കാരണം അങ്ങനെയല്ല കേട്ടോ ഞാൻ വിചാരിച്ചത്. കാരണം അവർ കുറച്ച് വലുതാവുമ്പോൾ ഡ്രസ്സും നമ്മുടെ വീട്ടിലല്ലേ അവർക്ക് അവരുടേതായ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവുള്ളൂ.
അതിനൊന്നും ഇത് തടസ്സമല്ല. നമ്മൾ ജനൽ എവിടെ വെക്കുകയാണെങ്കിലും അതിന് കർട്ടൻ എന്തായാലും വേണ്ടി വരും. അപ്പോൾ കർട്ടൻ വെക്കുമ്പോൾ ഈ ജനൽ ഗ്ലാസ് ഏത് ഏത് രീതിക്ക് വെച്ചാലും കർട്ടൻ വെക്കുന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഏത് വെക്കുന്നതിനും പ്രശ്നമില്ല.
ഞാൻ കർട്ടൻ്റെ കാര്യം ചിന്തിച്ചില്ല. ഏട്ടന് എന്തൊക്കെ ഐഡിയകളുണ്ട് കേട്ടോ, എനിക്ക് അങ്ങനെയുള്ള ഐഡിയയും കാര്യങ്ങളും.
അതല്ല, ഇപ്പോൾ സ്റ്റാൻഡേർഡായിട്ടൊരു രീതി ഇതിങ്ങനെയാണ്, പ്ലെയിൻ ഗ്ലാസ് വെക്കുന്നതാണ്. ഡോറിനേക്കാൾ കൂടുതൽ ഡിസൈനൊക്കെ ചെയ്യുക ജനലിലായിരുന്നു. കാരണം പുറത്തേക്ക് എപ്പോഴും നല്ല കാഴ്ച കിട്ടുന്ന ജനലല്ലേ. മാക്സിമം കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ജനലിൽ കൂടെ കയറ്റിയിട്ട് അങ്ങനെ ഡിസൈൻ ആ രീതിക്കാണ് ഡിസൈൻ ചെയ്യുന്നത്. നമ്മുടെ വീടിനെ കണ്ടില്ലേ, ഞാനത് ആ വീടിൻ്റെ ആ ജനൽ ഫ്രെയിമിൻ്റെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് വേറൊരു വീട്ടിലെ വർക്ക് കിട്ടിയപ്പോൾ അവർ അവർ പറഞ്ഞു എവിടെയും കാണാത്ത രീതിക്കൊരു ഒരു ഡിസൈനായിരിക്കും നമ്മുടേന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഡിസൈൻ ചെയ്ത് വെച്ച്. അപ്പോൾ നമ്മൾ മനസ്സ് കാണുന്ന രീതിക്കല്ലേ പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷിങ് എങ്ങനെയാണെന്ന് അറിയണ്ടേന്ന് വിചാരിച്ച് ഒരു ഒരു ആ നമ്മുടെ ഫ്രണ്ടിലേക്കൊന്നും ജനൽ ഫ്രെയിം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് കള്ളിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഹാളിലേക്ക് വേണ്ടിയിട്ട് ആ ടി വി ടി വി കാണുന്ന ആ കോലായിലേക്ക് വേണ്ടിയിട്ട് ആ ഒരു ജനലിലേക്ക് വേണ്ടി മാത്രം ആദ്യം പണിത് വെച്ചാണ്. അപ്പോൾ നമുക്ക് പണി കഴിഞ്ഞപ്പോൾ ഉഷാറായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെ നമ്മളതിൻ്റെ പണി അങ്ങനെ ചെയ്ത് കൊടുക്കണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറമേക്ക് വേണ്ടിയൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മുടെ എവിടെയെങ്കിലും ചെയ്യണ്ടേ.
അല്ല അല്ല ഇപ്പോൾ
അപ്പോൾ അത് നമ്മളെ പയറ്റി നോക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ.
ഇപ്പം എല്ലാവരും പിന്നെ മരം ഉപയോഗ മരം അധികം ഉപയോഗിക്കണേ ഇല്ല.
ഏയ് മരപ്പണിയൊന്നും ഇപ്പോൾ വളരെ കുറവാട്ടോ.
എന്താ
മരപ്പണി ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മരപ്പണി എടുക്കുന്നതിൻ്റെ വളരെ കുറവാണ്. കാരണം ഒന്നല്ലെങ്കിൽ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ചെയ്യും, അതല്ലെങ്കിൽ ജനൽ തന്നെ സ്റ്റീലിൻ്റെ ഒക്കെ വരുന്ന ജനലുണ്ട്. അപ്പോൾ അത് ജനലിൽ ചെയ്യും, അങ്ങനെ തന്നെ വരും. അപ്പോൾ ഒന്നും പണിയൊന്നുമില്ല, വെറുതെ ഒരു ഗ്ലാസ് വയ്ക്കുക മാത്രമേ വേണ്ടൂ. ഇനി നമ്മുടെ ഫ്രണ്ട് ഡോറാണ് അടുത്ത ബജറ്റിൽ ചെയ്യാനുള്ളത് കേട്ടോ. ബജറ്റിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഒരു അടിപൊളി ഫ്രണ്ട് ഡോറ്. പിന്നെ ഇതിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ തന്നെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഇവിടെയൊക്കെ വേറെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇതൊന്നും എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഇതിനെ പറ്റിയൊന്നും പറയണില്ല.
അപ്പോൾ അതൊക്കെ കൂടെ ഇങ്ങനെ മൊത്തം ഇവിടുന്ന് ഇങ്ങോട്ട് തൂക്കിന് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ആ അവിടെ ഇരിക്കുന്ന ഇത്രയും ഭാഗത്തേക്ക് ഇത്രയും ഭാഗത്തേക്ക് ഇങ്ങനെ ഉടൻ പാനലിങ് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു പാനലിങ്ങിൻ്റെ ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചാണ്. കാരണം നമ്മൾ ടൈലൊട്ടിക്കുന്നില്ല, ടൈല് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഡിസൈൻ അങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഒഴിവാക്കിയിട്ടാണ്. അപ്പോൾ പറ്റുമ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഇതിലൊക്കെ നല്ല വർക്കുകളൊക്കെ വരും കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ ഏട്ടൻ്റെ പണി. ഏട്ടനെന്താ
അപ്പോൾ ഇതൊക്കെ ഡിസൈനും കാര്യങ്ങളൊക്കെ കുറേ വരാനുള്ളതാണ്. അപ്പോൾ അത് പിന്നീട് കാണിച്ചു തരാം, അതിന് അവിടേക്ക് എത്തട്ടെ. അപ്പോൾ തൽക്കാലം ഏയ് അത് മരത്തിൽ ചെയ്യുന്ന
അതെന്താ പ്ലൈവുഡാ? അതെ,
ഇല്ല. ഇപ്പോൾ റൂമിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ല ഇരുട്ട് പോലെ തോന്നുന്നില്ലേ? ഇല്ലേ? അതിന് രണ്ട് സ്റ്റെയർ കേസിൻ്റെ അവിടെ രണ്ട് ഫ്രെയിം സെറ്റ് ചെയ്യാൻ ഫിറ്റ് ചെയ്യാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഗ്ലാസ് അത് വെച്ചിട്ടില്ല, കൊള്ളിച്ച് കഴിഞ്ഞിട്ടില്ല.
അത് രണ്ട് പൊളിയായിട്ട് വരുന്ന
അത് ഒറ്റപ്പുളിയാണ്. അപ്പം അങ്ങനെ ഇരിക്കും റൂമിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
എന്നോട് കളിച്ചാ അല്ലേ?
ഇപ്പോൾ മൊത്തത്തിലൊരു തണുപ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പിന്നേക്ക് ഉള്ള അവസ്ഥ എന്താണെന്നറിയില്ല. കൂളിങ്ങിൻ്റെ അല്ലേ മൊത്തത്തിൽ. നമുക്ക് എന്താ വെച്ചാൽ ഇങ്ങോട്ട് ബാക്ക് സൈഡൊക്കെ ഫുള്ള് മരമുണ്ട്, ആ സൈഡ് മരമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു പക്ഷേ തണുപ്പൊക്കെ തോന്നുന്നതായിരിക്കാം.
ഇവിടെ ഇനി ഇവിടെ ഇവിടെ
അവിടെ അവിടെ ടൈലൊട്ടിച്ചിട്ടൊക്കെ പരിപാടികൾ ഇനി എന്തൊക്കെ ഉണ്ട് പരിപാടികൾ.
ഇവിടെ അലുമിനിയം ഫാബ്രിക്കേഷൻ.
അവിടെ അലുമിനിയം ഫാബ്രിക്കേഷൻ ഉണ്ട്, അതിൻ്റെ ബാത്റൂം ഡോറുണ്ട്, അത് വേറെയാണ് വരുന്നത്.
അതെ,
അപ്പം അത് ചെയ്യാം.
അല്ല, ഇവിടെ കുറേ വേസ്റ്റ് മരങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ചട്ടങ്ങളൊക്കെ എടുത്ത് മുറിച്ചതിൻ്റെയൊക്കെ ബാലൻസൊക്കെയാണിത്.
ചെതൽ പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചാണേ.
പക്ഷേ ഇതിൽ പിടിക്കേണ്ട എന്തിലേക്കെങ്കിലും ഈ തുണ്ടും മുറിയൊക്കെ ആവശ്യം വരികയാണെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്.
കണ്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളത് അടുക്കി അടുക്കി വെച്ചതാണ്.
അപ്പോൾ ഇനി ഇതൊക്കെ ഇവിടുന്ന് മാറ്റണം. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ജനലൊക്കെ വന്നു കഴിഞ്ഞാൽ റൂമിനുള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള കാഴ്ച എങ്ങനെ ഉണ്ടാവും. ഈ വേസ്റ്റൊക്കെ ഇതൊക്കെ പുറത്ത് പുറത്തേക്ക് ഇടണം.
ഇനി ഇതിൽ എന്താ ഫ്രണ്ട് ഡോ ഫ്രണ്ട് ഡോറിന് കിട്ടില്ല അല്ലേട്ടാ?
ഫ്രണ്ട് ഡോറിൽ പലക ഉണ്ടാവും, ചട്ട ഉണ്ടാവില്ല. ആ പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് കട്ടില കട്ടിലിനൊക്കെ കുറച്ച് ചട്ടങ്ങളുണ്ടാവും, ഫുള്ളുണ്ടാവില്ല. എല്ലാത്തിക്കായാലും ഫുള്ള് സാധനങ്ങൾ എടുക്കണേ. അപ്പോൾ ആ നോക്കി ഒരു മുറിയെങ്കിൽ ഒരു മുറി മില്ലിൽ പോയി എടുക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടും വില അറിയും. ഭയങ്കര വിലയല്ലേ മരത്തിന്. ആവുന്നത് കിട്ടുന്നത് ഒരു കഷ്ണം ഒരു കഷ്ണം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചാണ്. അപ്പം അല്ലേ, അപ്പോൾ പണിയുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ. ബാക്കി കാര്യം എന്താ വെച്ചെങ്കിൽ ഈ പറഞ്ഞു ഞാൻ ഇതിൻ്റെ പണി നോക്കട്ടെ, ഇതൊന്ന് ഫിറ്റാക്കാം.
ഏട്ടൻ്റെ പണി കണ്ടില്ല, ഏട്ടൻ്റെ പണി കണ്ടില്ല പറഞ്ഞില്ലേ അല്ലേ? ഏ
ഇനി എൻ്റെ പണി കാണാണ്ട വേണ്ട.
ഇതാണ് ഏട്ടൻ്റെ പണി. അപ്പോൾ അവർ ചെയ്തോട്ടെ. കിച്ചിട്ടാ നമുക്ക് അങ്ങോട്ട് പോവാം, അപ്പുറത്തേക്ക് പോവാം. ഇനി കുറ്റിയും കുളത്തും വെക്കണം, അടുക്കള വാതിലും വെക്കും. പിന്നെ മുകളിലുള്ള വാതിലും ഉണ്ടാക്കണം കേട്ടോ. അതുണ്ടാക്കിയില്ല, അതിൽ കുറച്ച് മരം എന്തോ കമ്മിയുണ്ട്, അപ്പം അതുണ്ടാക്കണം. പിന്നെ ഈ ഫ്രണ്ട് വാതിലിന് കുറച്ച് മരം വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു. എനിക്ക് ഈ മരപ്പണീനെ പറ്റിയിട്ടൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാതിരിക്കണത് കേട്ടോ. അപ്പോൾ മരപ്പണീനെ പറ്റി പറഞ്ഞിട്ട് അറിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ ചെറിയൊരു കാര്യം വെച്ചാലും അത് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ നമുക്കത് നിങ്ങളെ കാണിച്ചു തരാണ്ട് എന്ത് സന്തോഷം. അപ്പോൾ ദാ ഇതൊക്കെ ഇങ്ങനെ ഇതാവുമ്പോൾ നമ്മളിങ്ങനെ വരും കേട്ടോ ദിവസം പറഞ്ഞ പോലെ. ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ. പിന്നെ ഇതിലൊരു എനിക്കും പറ്റിയൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ കുറേ മറ്റേ തറവാട്ടിലത്തെ പോലെ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വൃത്തിയാക്കാൻ ഒരുപാട് സമയമുണ്ട്. ഇത് വൃത്തിയാക്കാൻ നല്ല സുഖമായിരിക്കും, കാരണം പ്ലെയിനല്ലേ, വേഗം എളുപ്പത്തിൽ വൃത്തിയാക്കി ഇടാൻ പറ്റും കേട്ടോ. അതാണ് നമ്മൾ നോക്കിയത്. പിന്നെ ഞാൻ പ്ലെയിനായപ്പോൾ എനിക്കങ്ങനെ ഇതുണ്ടായിരുന്നു, അയ്യോ അകത്തെത്തിയും പുറത്തത്തേക്ക് കാണുമല്ലോ എന്നുള്ളത്. ഏട്ടൻ പറഞ്ഞ പോലെ അതൊക്കെ എല്ലാറ്റിനും അതിൻ്റേതായൊരു ഭംഗി ഉണ്ടാവും. നമ്മൾ ഈ പുറത്തേക്കൊന്നും പോകാത്തത് കൊണ്ടായിരിക്കും നമുക്കിതിനെ പറ്റിയൊന്നും അറിയാത്തത്. എന്തായാലും മെയ് ആറാം തീയതി എന്താ നമ്മൾ ഞങ്ങളിങ്ങനെ പറഞ്ഞില്ലേ മെയ് ആറാം തീയതി, പക്ഷെ നമുക്ക് നാളും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഉണ്ടോയെന്നറിയില്ല, അന്ന് ദിവസം പാല് കാച്ചാൻ പറ്റുമോയെന്നറിയില്ല, നമ്മളത് നോക്കിയിട്ടില്ല, നമ്മുടെ മനസ്സിലുള്ളത് പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും അന്ന് പറ്റും, ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തായാലും മെയ് ആറാം തീയതി തന്നെ പാല് കാച്ചും. താമസമൊക്കെ പിന്നെ ആക്കിയാലും മെയ് ആറാം തീയതി തന്നെ പാല് കാച്ചലുണ്ടാവും കേട്ടോ. ചെയ്യാൻ പറ്റുന്ന പണികൾ ചെയ്ത് കഴിഞ്ഞിട്ട്. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് നിങ്ങൾ വൈകിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പറയാം, ഒരുപാട് നമ്മൾ ബാധ്യത വാങ്ങിയിട്ട് വീട് പണി ചെയ്തിട്ടേ കാര്യമില്ലല്ലോ. പിന്നെ ഇപ്പോൾ നമ്മുടെ വീട്ടിലത്തെ അവസ്ഥ അറിയാലോ, എൻ്റെ വീട്ടിലത്തെ അവസ്ഥ അറിയാലോ. നമ്മളെ സഹായിക്കാനിപ്പോൾ നമ്മൾ അവരോടും ചോദിച്ചിട്ടില്ല, അവർക്ക് സഹായിക്കാൻ പറ്റിയൊരു അവസരമല്ല അവർക്കവിടെ. അപ്പം നമുക്ക് ഉള്ളതിനനുസരിച്ച് നമ്മൾ ചെയ്യുക.
എന്താ അല്ലാതെ നമ്മളൊരാളെ ബുദ്ധിമുട്ടിച്ചിട്ട് നമ്മൾ ആ അവിടെ നിന്ന് തരുന്നില്ല അല്ലെങ്കിൽ ഇവർ തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു എങ്ങനെ പറയുക, ഒരു സന്തോഷമല്ലേ, ആ ഞങ്ങൾ കെട്ടിപ്പൊന്തിച്ച വീട് എന്ന് പറയാൻ. അപ്പം അതൊക്കെ കാരണമാണ് കേട്ടോ. അതെന്താ പറയാൻ കാരണം എന്ന് പറഞ്ഞു വെച്ചാൽ എന്നോട് ചോദിക്കാറുണ്ട്, അങ്ങനെ രണ്ടാങ്ങളമാരല്ലേ അവരൊക്കെ സഹായിക്കില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനതിന് പറഞ്ഞു അവർക്ക് കുടുംബങ്ങളുണ്ട്, നമുക്ക് അവരെ സഹായിക്കാനും സാധിക്കില്ല, അവർക്ക് നമ്മളെ സഹായിക്കാനും സാധിക്കില്ല, കൂലിപ്പണിക്കാരല്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ പോട്ടെ.
ഓ അപ്പോൾ നമ്മുടെ മരപ്പണിയൊക്കെ നമ്മുടെ കൂട്ടുകാരൻ്റെ വക കേട്ടോ. കൂട്ടുകാരൻ മാത്രമല്ല, നമ്മുടെ ആസാനാണ്. സാറേ
വിട്ടില്ല,
ഞാൻ ഞാൻ തുന്നപ്പണിക്ക് വേണ്ടി എന്നെ ഞാൻ കോഴിക്കോട് പോയതാണ്. തുന്നപ്പണിക്ക് വേണ്ടി കോഴിക്കോട് പോയതാ. എന്നെ പിടിച്ച് മരപ്പണിക്ക് ഇറക്കി. ഇതാ അപ്പം പണിക്കാരനാക്കി എടുത്താൽ ഇവരാണ്. അപ്പോൾ അവർ വകയാണ് നമ്മുടെ മരപ്പണി.
അതൊരു ഓർമ്മ പുതുക്കലും കൂടി ആയില്ലേട്ടാ.
അതെ
ഏ എന്തും നമുക്ക് ഓർക്കാലോ അല്ലേ?
അതെ.
അത് എന്താ ഈ ജനലും
അല്ല, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ടൈലറാവണ്ടാണ് അല്ലെങ്കിൽ ഇപ്പം ഞാൻ ടൈലറാവണ്ടാണ് അറിയുക.
ഏ ഓ ടൈലറ്,
ആ എന്നെ പിടിച്ച് മരപ്പണിക്ക് ഇറക്കിയത് ഇവരാ.
അതുകൊണ്ട് എല്ലാ പണിയും വേഗം പഠിച്ചില്ലേ? അപ്പോൾ പറയും, എന്താ പറയുന്നത്,
ഇപ്പം എന്താ പറയുക, ആ ശാസാനം കാണിക്കണ്ടെന്ന് പറയുന്നത്.
എന്താ പറയുക,
അവൻ വേണ്ട കാണിക്കണ്ട പറഞ്ഞാൽ പിന്നെ എങ്ങനെ നമ്മൾ പോയി കാണിക്കുക? എന്തായാലും കുടിയിരിപ്പിനൊക്കെ കാണിച്ചു തരാം. അപ്പോൾ
എൽ കുടിയിരിപ്പിനൊക്കെ കാണിക്ക കാണിക്കാൻ പറ്റിയ കോലല്ലേ പോന്ന് പണി.
കാണിക്കാൻ പറ്റിയ ചന്തം പോരാന്നാ പറയുന്നത്. അപ്പോൾ ചന്തത്തിലൊക്കെ വരട്ടെ, അപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ എന്താ
അപ്പോൾ ഇനിയും പണികൾ കാര്യങ്ങളൊക്കെ കിടക്കുകയാണ്, ഒരുപാടുണ്ട്. ഫ്രണ്ട് ഡോറും മേലേക്കുള്ള ഡോറും ഒക്കെ ഇനി ചെയ്യാൻ കിടക്കുകയാണ്. തൽക്കാലം നമ്മൾ ഇപ്രാവശ്യം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉള്ളതൊക്കെ അത് ഫിറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അല്ലെങ്കിൽ ഇപ്പോൾ അത് കാണിച്ചു തരാമായിരുന്നു. അപ്പോൾ നമുക്ക് നാളെ മറ്റന്നൊക്കെ ആയിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ നാളെ എടുത്ത് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള സമയമില്ലല്ലോ. ഇത് ഈ കാണിച്ചു തന്നെ നാളെ കാണിക്കുന്നത് ശരിയല്ല. അപ്പോൾ നമുക്ക് ഇനി വീടിൻ്റെ വേറെ എന്തെങ്കിലും പണി നടക്കുന്നതിൻ്റെ കൂടെ നമുക്കിത് കാണിച്ചു തരാം.
ഇന്ന് ഞാൻ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
നാളെ കാണാം.